നമസ്കാരം. സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ WCC അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സൂചന. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കും സിനിമയിൽ ചൂഷണങ്ങൾക്കും എതിരെ സംസാരിച്ചതിന് അവരെ വാസ്തവത്തിൽ സിനിമയ്ക്ക് പുറത്ത് നിർത്തുകയായിരുന്നു. WCC അംഗങ്ങളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ല എന്ന് ഒട്ടേറെ പുരുഷന്മാർ പറഞ്ഞതായി അംഗങ്ങൾ പറയുന്നു. WCCയുടെ സ്ഥാപക അംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചത്. സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ല എന്ന നിലപാടാണ് ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചത്. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായി എന്ന് കേട്ടിട്ട് പോലുമില്ല എന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുത് എന്നുള്ള സ്വാർത്ഥ താല്പര്യമെന്നോ വേണം ഈ മൊഴികളെ വിലയിരുത്തേണ്ടത് എന്നും കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ല എന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിൻ്റെ തുടർ തീരുമാനം കരുതലോടെ മാത്രമാകും എന്ന റിപ്പോർട്ട്. നിലവിലുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രം പോലീസ് കേസെടുക്കില്ല. പ്രതിഷേധം ശക്തമായാൽ ഈ മൊഴി പരിശോധിക്കാനും അതിലെ വസ്തുത കണ്ടെത്താനും പ്രത്യേക സംഘത്തെ സർക്കാർ നിയോഗിക്കും. മൊഴികളിൽ ഇരകൾ ഉറച്ചു നിന്നാലും തെളിവും മറ്റും നോക്കി മാത്രമേ സിനിമയിലെ വില്ലന്മാർക്കെതിരെ കേസെടുക്കൂ. പ്രമുഖ നടന്മാർക്കെതിരെയെല്ലാം പീഡന പരാതികൾ ഉണ്ട്. ഇതെല്ലാം കൂടുതലായി ഉന്നയിച്ചിരിക്കുന്നത് 90കളിലെ സാഹചര്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ തെളിവ് ശേഖരണമടക്കം പ്രതിസന്ധിയാകും എന്നും വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിലാണ് hema committee തന്നെ റിപ്പോർട്ടിലെ രഹസ്യാത്മകതയിൽ നിർദ്ദേശം നൽകിയത്. ഈ കമ്മീഷൻ എൻക്വയറി കമ്മീഷൻ ആക്ടിൻ്റെ പിൻബലമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൊഴികളുടെ വിശ്വാസ്യതയിലേക്ക് പോയതുമില്ല. പരിശോധിച്ച് ശരിയാണെന്ന് ഉറപ്പാക്കാത്തതുകൊണ്ടാണ് മൊഴികൾ പുറത്ത് കൊടുക്കരുതെന്നും റിപ്പോർട്ട് രഹസ്യമായി വെക്കണമെന്നും ജസ്റ്റിസ് ഹേമ തന്നെ ആവശ്യപ്പെട്ടത്. റിപ്പോർട്ടിൻ്റെ സ്വകാര്യത സൂക്ഷിക്കാൻ കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ടൈപ്പ് ചെയ്തത്. സിനിമാ രംഗത്തെ പ്രമുഖർ വിശ്വസിച്ച് നൽകുന്ന വിവരം ഒരു കാരണവശാലും ചോർന്നു പോകരുത് എന്ന് കമ്മിറ്റിക്ക് നിർബന്ധമുണ്ടായിരുന്നു. രഹസ്യം സൂക്ഷിക്കുമെന്ന ഉറപ്പുള്ള സ്റ്റെനോഗ്രാഫറെ തേടിയിരുന്നെങ്കിലും അങ്ങനെ ഒരാളെ കിട്ടിയില്ല. അതോടെ ടൈപ്പിംഗ് അറിയാത്ത കമ്മിറ്റി അംഗങ്ങൾ തന്നെ ആ ജോലി പഠിച്ചെടുക്കുകയായിരുന്നു. കേട്ടുകേൾവികളല്ല, നേരിട്ടുള്ള തെളിവുകൾ മാത്രമാണ് സമിതി പഠനവിധേയമാക്കിയത്. അതിനാൽ തെളിവ് ശേഖരണമാണ് സമിതിയെ കുഴക്കിയത്. താൽപ്പര്യമുള്ളവർക്ക് കമ്മിറ്റിക്ക് തെളിവ് നൽകാമെന്ന് പരസ്യം നൽകിയെങ്കിലും ഒരാൾ പോലും പ്രതികരിച്ചില്ല. അതോടെ സിനിമാ രംഗത്തുള്ളവരെ നേരിട്ട് കാണാനായിരുന്നു ശ്രമം. പലരെയും ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് നേരിട്ട് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു. കമ്മിറ്റിയുടെ ഓഫീസ് കൊച്ചിയിൽ തുറക്കും മുൻപ് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു തെളിവെടുപ്പ്. ജസ്റ്റിസ് ഹേമ തന്നെ പല വിവരങ്ങളും ശേഖരിച്ചെങ്കിലും സാക്ഷികളുടെ മൊഴി ശേഖരിക്കാൻ അംഗങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കി. തെളിവെടുപ്പിന് അപ്പുറം മൊഴി രേഖപ്പെടുത്തലാണ് നടന്നത്.